നമസ്കാരം. കോടതിയുടെ ഉത്തരവുകൾ ഒരു ഉളുപ്പുമില്ലാതെ ലംഘിക്കുന്നതിൽ പിണറായി സർക്കാർ രാജ്യത്ത് തന്നെ നമ്പർ വൺ ആണ് എന്ന് തന്നെ പറയണം. ഇംഗ്ലീഷ് ബിരുദധാരികൾ പലതവണ ഹൈക്കോടതിയിൽ പോയി സമ്പാദിച്ച അനുകൂല വിധി പിണറായി വിജയന് വെറും പുല്ലാണ്. ഇക്കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ താൽക്കാലിക അധ്യാപകർ മതി എന്ന് സർക്കാർ എടുത്ത തീരുമാനം ഇത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഹൈക്കോടതി ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൈക്കോടതി ഹർജി തീർപ്പാക്കുമ്പോൾ ഇംഗ്ലീഷ് ബി എഡുകാരെ തന്നെ സ്കൂളുകളിൽ നിയമിച്ചു കൊള്ളാമെന്ന് സർക്കാർ കോടതിക്ക് ഉറപ്പ് നൽകിയിരുന്നതാണ്. അങ്ങനെയാണ് ഹൈക്കോടതി ഹർജി തീർപ്പാക്കുന്നത്. ആ ഉറപ്പും പതിവ് പോലെ തന്നെ സർക്കാർ ഇപ്പോൾ ലംഘിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മാർച്ചിൽ കോടതി വീണ്ടും വിഷയത്തിൽ ഇടപെട്ടു. കോടതി അലക്ഷ്യം ഭയന്ന് പിണറായി സർക്കാർ പഴയ ഉറപ്പുകൾ ആവർത്തിച്ചു. നാലാഴ്ചയ്ക്കകം വിധി നടപ്പാക്കണമെന്നായിരുന്നു കോടതിയുടേതായി വന്ന ഏറ്റവും പുതിയ ഉത്തരവ്. ആ ഉത്തരവാണ് ഒരു ഉളുപ്പും മാനവുമില്ലാതെ പിണറായി വിജയൻ വീണ്ടും ലംഘിച്ചിരിക്കുന്നത്. തൊഴിൽ തേടുന്ന അഭ്യസ്ത വിദ്യരോടൊപ്പമാണ് ഈ സർക്കാർ എന്നാണ് എപ്പോഴും മുഖ്യമന്ത്രി പിണറായിയും വകുപ്പ് മന്ത്രിമാരും ജനത്തോട് പറഞ്ഞു പറ്റിച്ചു വരുന്നത്. പി എസ് സി വഴി പരമാവധി പേർക്ക് ഉദ്യോഗം നൽകുന്നുണ്ട് എന്നാണ് വകുപ്പ് മന്ത്രിയുടെയും പിണറായി വിജയന്റെയും വീമ്പ് പറച്ചിൽ. കല്ല് വെച്ച പച്ച നുണയാണിത്. ഇതേ നുണ പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയെ പോലും പിണറായി സർക്കാർ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. പിണറായി സർക്കാർ ഉത്തരം മുട്ടുമ്പോൾ കോടതിയിൽ പറയുന്നത് മുഴുവൻ നുണകൾ തന്നെയാണ്. സുദീർഘമായ റാങ്ക് ലിസ്റ്റുകൾ ഈ നഗ്ന യാഥാർത്ഥ്യം കേരള മനസാക്ഷിയോട് വിളിച്ചു പറയുന്നുണ്ട്. റാങ്ക് ലിസ്റ്റുകൾ സജീവമായി നിൽക്കുമ്പോഴാണ് അവയെല്ലാം മറികടന്നുകൊണ്ട് തന്നിഷ്ടക്കാരായ താൽക്കാലികക്കാരെ പിണറായി സർക്കാർ കൂട്ടത്തോടെ നിയമിക്കുന്നത്. ഈ പഴയ പ്രവണത ഒരു കുറവുമില്ലാതെ സർക്കാർ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നടക്കുന്ന താൽക്കാലിക നിയമനങ്ങൾക്ക് പിന്നിൽ എന്താണ് നടക്കുന്നത് എന്ന് ഉപ്പുകൂട്ടി ചോറ് തിന്നുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. സ്വജനങ്ങളെയും ആശ്രിതരെയും പാർട്ടി കൂറുള്ളവരെയും പിൻവാതിലിലൂടെ ഉദ്യോഗത്തിൽ കയറ്റിവിടാനുള്ള കുതന്ത്രങ്ങളാണ് ഈ താൽക്കാലിക നിയമനങ്ങൾക്ക് എല്ലാം പിന്നിൽ. റാങ്ക് പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള അഭ്യസ്ത വിദ്യർ സംഘടിച്ച് സമരം നടത്തിയാൽ പോലും പിണറായി ഭരണത്തിൽ സി പി എമ്മിന്റെ ധാർഷ്ട്യമാണ് അരങ്ങ് തകർക്കുന്നത്. പി എസ് സി നിയമനങ്ങൾ ആസൂത്രിതമായി അട്ടിമറിക്കാൻ പ്രത്യേക ലോബികൾ പോലും ഇതിനായി പ്രവർത്തിച്ചു വരികയാണ്. പിണറായി വിജയന്റെ ഓഫീസിൽ പോലും ഇതിനായി കഴുകന്മാരുടെ കണ്ണുകൾ ഉണ്ട് എന്നും പറയേണ്ടിയിരിക്കുന്നു. സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാനായി നിശ്ചിത യോഗ്യതകൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. എന്നാൽ പല സ്കൂളുകളിലും ഇംഗ്ലീഷ് വിഷയത്തിൽ ക്ലാസ് എടുക്കുന്നതാവട്ടെ മറ്റ് വിഷയങ്ങൾ പഠിച്ചവരാണ്. നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ ഇല്ലാത്തത് കൊണ്ട് അല്ല ഇത്.
വർഷങ്ങളായി ദിവസവേതനത്തിൽ അധ്യാപകരെ നിയമിച്ച് ബാധ്യത കുറയ്ക്കുക എന്ന ടെക്നിക്കാണിത്. വിദ്യാഭ്യാസ യോഗ്യത സമ്പാദിച്ച് മത്സര പരീക്ഷ എഴുതി ജയിച്ച് റാങ്ക് പട്ടികയിൽ ഇടം നേടി ഉദ്യോഗം കാത്തിരിക്കുന്ന ഇംഗ്ലീഷ് അധ്യാപകരുടെ ഭാവി ഇതിലൂടെ ഇരുട്ടിലെറിയപ്പെടുകയാണ്. ഒന്നുകൊണ്ടും ന്യായീകരിക്കാൻ കഴിയാത്ത തെമ്മാടിത്തരമെന്നേ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയൂ. ഈ രംഗത്ത് സ്വകാര്യ സ്കൂളുകളേക്കാൾ ഉള്ളത് സർക്കാർ സ്കൂളുകളാണ്. നാനൂറിലധികം സർക്കാർ സ്കൂളുകളിൽ പേരിന് പോലും ഇംഗ്ലീഷ് അധ്യാപകരില്ല എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ഇംഗ്ലീഷ് ബിരുദവും ഇംഗ്ലീഷിൽ തന്നെ ബി എഡും പാസ്സായ ആയിരക്കണക്കിന് പേർ നിയമനത്തിനായി കാത്തിരിക്കുമ്പോഴാണ് കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ദിവസവേതനക്കാർ മതി എന്ന രാഷ്ട്രീയ ലാക്കോടെയുള്ള സർക്കാരിന്റെ തീരുമാനമെന്നോർക്കണം. ഭാഷാ വിഷയങ്ങൾ അതത് വിഷയത്തിൽ യോഗ്യതയുള്ളവർ തന്നെ പഠിപ്പിക്കണമെന്ന് കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിൽ പ്രത്യേകം തന്നെ നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. സർക്കാർ തന്നെ ഉണ്ടാക്കിയ ചട്ടങ്ങൾ സർക്കാർ തന്നെ ലംഘിക്കുന്ന നിർഭാഗ്യകരവും ഖേദകരവുമായ സംഭവമാണ് പിണറായി വിജയന്റെ ഭരണത്തിൽ അരങ്ങേറുന്നത്. യോഗ്യതയുള്ള ആയിരക്കണക്കിന് പേർ പുറത്ത് കാത്തിരിക്കുമ്പോൾ ഇംഗ്ലീഷ് അധ്യാപകരായി ദിവസവേതനക്കാർ മതി എന്ന് തീരുമാനമെടുക്കാൻ മന്ത്രിസഭാ യോഗം ഏത് അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. പൊതുവിദ്യാലയങ്ങളിൽ പഠന നിലവാരം ഉയർത്തുന്നതിനായി പരിശ്രമങ്ങൾ നടത്തുകയാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വകുപ്പ് മന്ത്രിയും വീമ്പിളക്കുമ്പോഴാണ് ഇംഗ്ലീഷ് അധ്യയനം ഏത് വഴിക്കായാലും കുഴപ്പമില്ല എന്ന തന്നിഷ്ടം നടപ്പിലാകുന്നത്. ഇംഗ്ലീഷിൽ രണ്ട് വാചകം സ്വന്തമായി എഴുതാൻ അറിയാത്തവരാണ് പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ തന്നെയാണ് തലതിരിഞ്ഞ സർക്കാരിന്റെ ഈ തനി തറ പരിപാടി. യോഗ്യരായ യുവതീ യുവാക്കൾക്ക് നിയമനം ലഭിക്കുന്നില്ല എന്നത് മാത്രമല്ല ഇവിടെ പ്രശ്നം. കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം വളർത്താൻ യോഗ്യരായവർ തന്നെ ഇംഗ്ലീഷ് ക്ലാസുകൾ കൈകാര്യം ചെയ്യണമെന്ന കർത്തവ്യബോധം ബോധപൂർവം മറന്നുകൊണ്ടുള്ള വിദ്യയറിയാത്ത വിദ്യാഭ്യാസ മന്ത്രിയുടെ നാണിപ്പിക്കുന്ന ചെയ്തികൾ കൂടിയാണിത്. പിണറായിയും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും ചേർന്ന് കുട്ടികളിൽ ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം വളർത്തി ലോകോത്തര കുഴിമാടങ്ങളിലേക്ക് തള്ളിയിടുകയാണ് സത്യത്തിൽ ഇന്ന് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്.